രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. പത്തോ പതിനഞ്ചോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അതും കൂടാതെ നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്, വലിപ്പമുള്ള ഒരു sit out, balcony, work area, kitchen, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരിക്കലും പറ്റില്ലാത്ത ഒരു കിണർ കിണറാണ്. നല്ലൊരു ഭംഗിയാണ് ഈ കിണർ കാണാൻ. ഈ കിണറിൻ്റെ കിണറിൻ്റെ ഒരു കൊട്ട പോലെ ഒരു ഉണ്ടാക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് ഇത് കാണാൻ. വീടിൻ്റെ മുറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. കയറി വരുന്ന ഗേറ്റിനൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ഒരു ഗേറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് സെൻറ്റ് സ്ഥലമാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് അതിരമ്പുഴയാണ്, കോട്ടയം ജില്ലയിൽ ettumanoor town അടുത്ത് അതിരമ്പുഴ അതിരമ്പുഴ പള്ളിക്ക് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതിരമ്പുഴ പള്ളിക്ക് എന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പള്ളി അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കാണാം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്, നല്ല വലുപ്പമുള്ള ഹാള് ഒക്കെയാണ്, കിച്ചണൊക്കെ ആണെങ്കിൽ നല്ല വലുപ്പമുള്ള ഒരു കിച്ചണൊക്കെയാണ്. അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. എൺപത്തിയഞ്ച് ലക്ഷം രൂപ എന്നുള്ള ചോദ്യമാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.